Hello hi friends, Siyas വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് പുതിയൊരു ടിപ്സും കൊണ്ടാണ്. നമ്മളെ കലാത്തിയ ചെടികൾക്ക്, ഇൻഡോർ പ്ലാന്റുകൾക്കൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ടിപ്സാണ്. ചട്ടി നിറയെ തിക്കായി വളരാൻ പറ്റിയ ഒരു ടിപ്സും കൊണ്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ അടുക്കളയിലുള്ള സാധനങ്ങൾ തന്നെയാണ്, പുറത്തുനിന്ന് ഒരു സാധനം ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുകൊണ്ട് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ ഈ ഉള്ളിത്തോലുണ്ടാവുമല്ലോ, സവാള, അതിന്റെത് വലിയ ഉള്ളി ആയാലും വെളുത്തുള്ളി ആയാലൊക്കെ അതിന്റെ ഒക്കെ ഒരു തൊലി സൂക്ഷിച്ച് വെക്കുക. അതേപോലെ തന്നെ കോഴിമുട്ടന്റെ തോട്, ഇതും കോഴിമുട്ടന്റെ തോടും അതുപോലെ നമ്മളെ ചാരല്ലേ, വെണ്ണൂറ് എന്ന് പറയും, അത്, ഇത് മൂന്നും കൂടെയാണ് ഈ ചെടികൾക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം നമുക്ക്. ഉള്ളിത്തോലും കോഴിമുട്ടത്തോടും കൂടെ നന്നായിട്ട് പൊടിക്കുക. ഉള്ളിത്തോല് പൊടിയാൻ പ്രയാസമുണ്ടെങ്കിൽ ഒന്ന് ഉണക്കിയെടുക്കണേ, വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ നല്ല പോലെ മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ വരിക. അതുപോലെ തന്നെ ചെടികളെ സ്നേഹിക്കണ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോന്റെ ലാസ്റ്റ് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ ഒരു കറുപ്പ് ഇതുണ്ടാവും, അപ്പോൾ അതിമൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓൾ എന്ന ബട്ടനും അമർത്തി കൊടുക്കട്ടാ. അപ്പോൾ ഇതാ രണ്ടും കൂടെ മിക്സ് ചെയ്താൽ ഇങ്ങനെ വരും. ഉള്ളിത്തോലും കോഴിമുട്ടത്തോടും കൂടെ മിക്സ് ചെയ്താൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വെണ്ണൂറ് കൂട്ടിയിട്ടില്ല, വെണ്ണൂറ് ലാസ്റ്റാണ് കൂട്ടുക. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം വെണ്ണൂറ് ആഡ് ചെയ്ത് കൊടുക്കുക. വെണ്ണൂറ് ഇതിന്റെ കൂടെ നന്നായിട്ടൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രൂപത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെങ്ങനെ ഉപയോഗിക്കുക എന്ന് വെച്ചാൽ, നമ്മളെ പ്ലാന്റിന്റെ ചുറ്റുഭാഗത്തുള്ള മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളെ ഈ പൊടി ആഴ്ചയിലല്ല 15 ദിവസം കൂടുമ്പോൾ ഒരു തവണ ഒക്കെ കൊടുക്കുക. സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് അതിനുപയോഗിക്കാം കേട്ടോ. ഒരു കയ്യിൽ, സ്പൂണല്ല, ഒരു കയ്യിൽ ചുറ്റുഭാഗത്തിനും ഇട്ട് കൊടുക്കുക. അതിനുശേഷം മണ്ണൊക്കെ ഒന്ന് ഇളക്കി അതിന്റെ മേലേക്ക് നന്നായിട്ടൊന്ന് റെഡിയാക്കി സെറ്റാക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതേപോലെ വരും. ചട്ടി നിറയെ ഈ പ്ലാന്റ് തിങ്ങി വരും. അപ്പോൾ ഓക്കെ, thank you.